ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
നിങ്ങൾ അറിഞ്ഞോ, വരന്തരപ്പിള്ളിയിലെ Livia Textile flat thirty percentage off. എല്ലാ തുണിത്തരങ്ങൾക്കും ഫ്ലാറ്റ് തേർട്ടി പെർസെന്റേജ് ഓഫ് ആണ്.
ഉത്സവാഘോഷ കമ്മിറ്റിക്കാരായ രണ്ടുപേരെ കത്രിക കൊണ്ട് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അഞ്ച് യുവാക്കൾ അറസ്റ്റിൽ. മുരിയാട് ആശാരിമൂല സ്വദേശി മാപ്രക്കാരൻ വീട്ടിൽ ലിബിൻ, കല്ലേറ്റുംകര വടക്കുമുറി സ്വദേശി വടക്കേടൻ വീട്ടിൽ ശിവൻ, കല്ലേറ്റുംകര ആശാരിമൂല സ്വദേശികളായ കന്യമേൽ വീട്ടിൽ ഫ്ലെമിംഗ്, തുളുവത്ത് വീട്ടിൽ എറിക്, താഴേക്കാട് കുണ്ടുപാടം സ്വദേശി പൂക്കില്ലത്ത് വീട്ടിൽ നെബിൽ എന്നിവരെയാണ് ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കല്ലേറ്റുങ്കര വടക്കുമുറി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കാവടി ആഘോഷത്തിനിടെ ഉന്തും തള്ളുമുണ്ടായത് ചോദ്യം ചെയ്ത കമ്മിറ്റിക്കാരെ പ്രതികൾ കത്രിക കൊണ്ട് ആക്രമിക്കുകയായിരുന്നു. മുരിയാട് സ്വദേശിയായ മുല്ലശ്ശേരി വീട്ടിൽ അജീഷ്, സുഹൃത്തായ രാജേഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. കല്ലേറ്റുങ്കരയിൽ നിന്നാണ് പ്രതികളെ ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആളൂർ സബ് ഇൻസ്പെക്ടർ അഫ്സൽ, സബ് ഇൻസ്പെക്ടർമാരായ സുമേഷ്, സുരേന്ദ്രൻ, ഗിരീഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ സവീഷ്, ജിബിൻ, ഹരികൃഷ്ണൻ, ബിലാഹരി, ആഷിഖ് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ അഞ്ചു പേരെയും റിമാൻഡ് ചെയ്തു.
നിങ്ങൾ അറിഞ്ഞോ, വരന്തരപ്പിള്ളിയിലെ Livia Textile flat thirty percentage off. ഒരു കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ തുണിത്തരങ്ങളും ദേ നമ്മുടെ ഈ ഷോപ്പിലുണ്ട്. അപ്പം മറക്കണ്ട, ഇന്ന് മുതൽ ഈ ഓഫർ ആരംഭിക്കുകയാണ്. ഓഫർ പരസ്യം കണ്ട് അങ്ങനെ പല ഷോപ്പുകളിലും നമ്മൾ പോവാറുണ്ട്. പക്ഷെ അവിടെയെല്ലാം സെലക്റ്റീവ് പ്രൊഡക്ട്സിന് മാത്രമാണ് ഓഫർ നൽകുന്നത്. പക്ഷേ നമ്മുടെ ലിവിയ ടെക്സ്റ്റൈൽസിൽ അങ്ങനെയല്ല. എല്ലാ തുണിത്തരങ്ങൾക്കും ഫ്ലാറ്റ് തേർട്ടി പെർസെന്റേജ് ഓഫ് ആണ്. എല്ലാവരും ഫാമിലി ആയിട്ട് ഒരു അടിപൊളി ഷോപ്പിംഗ് എക്സ്പീരിയൻസിന് വരന്തരപ്പിള്ളിയിലെ ലിവിയ ടെക്സ്റ്റൈലിലേക്ക് വന്നോളൂ.